Alappuzha ചെട്ടിക്കാട് ഗുണ്ടകൾ തമ്മിൽ നടുറോഡിൽ കത്തിക്കുത്ത്.
നിരവധി കേസുകളിൽ പ്രതികളായ തുമ്പി ബിനുവും ജോൺ കുട്ടിയുമാണ് ഏറ്റുമുട്ടിയത്. ഇരുവർക്കും പരിക്കുണ്ട്.
എടാ നീ എന്തോ, നീ അവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്ന്.
ഇവരെ ആശുപത്രിയിലേക്ക് പിന്നീട് മാറ്റി. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. Alappuzha ചെട്ടിക്കാട് ഗുണ്ടകൾ തമ്മിൽ നടു റോഡിൽ കത്തിക്കുത്തുണ്ടായി.
എടാ നീ എന്തോ, നീ അവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്ന്.
നിരവധി കേസുകളിൽ പ്രതികളായ രണ്ടുപേർ തമ്മിലാണ് കത്തിക്കുത്ത് ഉണ്ടായത്. ഇരുവർക്കും നല്ല പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി.
രഘുനാഥ് നാരായണൻ വിവരങ്ങൾ നൽകും. രഘു, രക്തത്തിൽ കുളിച്ച നിലയിലാണ് രണ്ടുപേരെയും ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. എന്തിനായിരുന്നു രണ്ടുപേരും തമ്മിലുള്ള ഈ അതിക്രമം?
അവിടെ ചെട്ടിക്കാട് ജംഗ്ഷനിൽ ഒരു മീൻതട്ട് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഗുണ്ടകൾ പട്ടാപ്പകൽ നടു റോഡിൽ ഏറ്റുമുട്ടാനുണ്ടായ കാരണം എന്ന് മാത്രവുമല്ല, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായി കാണാം, രണ്ടുപേർക്കും സാരമായ രീതിയിൽ ആയുധം കൊണ്ടുള്ള ആക്രമണത്തിൽ രണ്ടുപേർക്കും സാരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ആ ഗുണ്ടകളുടെ പേര് തുമ്പ ബിനുവെന്നും ജോൺ കുട്ടി എന്നുമാണ്. ഇവർ രണ്ടുപേരും ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഈ ചോര വാർന്ന് കിടന്ന ഗുണ്ടകളെ പോലീസ് എത്തി രണ്ട് ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആദ്യം ഇവിടുത്തെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചും ഈ രണ്ട് ഗുണ്ടകളും തമ്മിൽ വാക്കേറ്റവും ഒപ്പം തന്നെ വെല്ലുവിളിയും ഒക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ആ, ഇതൊരു തീരദേശ റോഡാണ്. ബസ് റൂട്ട് അടക്കം K S R T C bus അടക്കം കടന്നു പോകുന്ന വഴിയിലാണ് പട്ടാപ്പകൽ നടു റോഡിൽ രണ്ട് ഗുണ്ടകൾ ഏറ്റുമുട്ടിയത്.
ശരി.
പട്ടാപ്പകൽ നട റോഡിലാണ് രണ്ട് ഗുണ്ടകൾ ഏറ്റുമുട്ടിയത്. ഇരുവർക്കും സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഒരു മീൻതട്ട് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ അക്രമത്തിന് ഇടയാക്കിയതെന്നാണ് രഘു നൽകുന്നവർ. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്.